Welcome back to Kunja Poomba vlogs. അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്ര നെല്ലിയാമ്പതിയിലേക്കാണ്. അപ്പൊ നമ്മളിതാ ഹില്ല് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നിറയെ പച്ചപ്പ് മരങ്ങളൊക്കെ നിറഞ്ഞ സ്ഥലമാണ്. അപ്പൊ നമുക്കിനി നേരെ മോളിൽ പോയിട്ട് കാണാം. പിന്നെ ഗൈസ്, നമ്മൾ കണ്ടോ ഈ പോത്തുണ്ടി ഡാമൊക്കെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ ഉരുളുപൊട്ടിയതിന്റെ അവശിഷ്ടങ്ങളാണ് ഇവിടെ കാണുന്നത്. പിന്നെ നോക്ക്, അത്രയും മലന്റെ മേലെന്നാണ് ഈ ഉരുളുപൊട്ടി വന്നിരിക്കുന്നത്. റോഡൊക്കെ പൊട്ടിപ്പോയിരിക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല തണുത്ത കാറ്റുണ്ട്. നമുക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ നമ്മളിത് യാത്രയിലാണ്. പിന്നെ നമ്മുടെ ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഇതൊക്കെ നല്ല രസമാണ്. പിന്നെ ഇതാണ് നമ്മുടെ ചായത്തോട്ടം. നല്ല ബുഷ് ബുഷ് പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ. പിന്നെ നമ്മളിതാ നമ്മുടെ കാപ്പിത്തോട്ടത്തിന് തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ കയറിയിട്ടുണ്ട്. നല്ല പേടിയുണ്ട് കേട്ടോ. എന്താ പറയുക, ഇതിലൊരു കുഞ്ഞു വഴിയാണ്. പിന്നെ ഞാൻ നിറയെ വീഡിയോസിൽ പുലിയുണ്ട് അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാലും കയറാനായിട്ട് രസം. ഉള്ളിൽ കൂടെയൊക്കെ പോകുമ്പോൾ നല്ല പേടിയുണ്ട് കേട്ടോ എനിക്ക്. എല്ലാ സൈഡും വഴിയാണ്. അപ്പം നല്ല പേടിയുണ്ട്. എന്നാലും നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ നിൽക്കാം. അപ്പോൾ നല്ല രസമാണ്. പിന്നെ നമ്മുടെ കാപ്പിക്കുരു ഉണ്ട് ഇത്. പക്ഷെ ഇത് പഴുത്തിട്ടില്ല, പച്ചയാണ്. എന്നാൽ പിന്നെ നമുക്ക് എന്താണ് ഈ സീതാർകുണ്ടിലേക്ക് ഇനി പോകാം. അപ്പം നമ്മളിനി സീതാർകുണ്ടിലെത്തി. ഇനി സീതാർകുണ്ടിലെത്തിയത് നമുക്ക് ഫസ്റ്റാണ് ഐസ്ക്രീം. അപ്പം നമ്മളിതാ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇവിടുത്തെ കാഴ്ചയൊക്കെ കാണാം. നല്ല രസമുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മൾ ഈ മേലെന്ന് താഴേക്ക് നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു വീടുകളും നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് നമുക്ക് കാണാം. നോക്ക്, നമുക്ക് ഒരു അത്ഭുതം, ഇവിടെ കുരങ്ങിനെയൊന്നും കാണാനേ ഇല്ല. നോക്കാം നമുക്കിവിടെ കുരങ്ങുണ്ടോയെന്ന്. പക്ഷെ ഞങ്ങൾ വരുന്ന വഴിയിലൊക്കെ നിറയെ കുരങ്ങുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ ഒരു കുരങ്ങിനെയും കാണാനില്ല. പക്ഷെ നിറയെ ആൾക്കാരും തിരക്കൊക്കെ ഉണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഇതാ നമ്മൾ നിറയെ തിരഞ്ഞു പോയപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് കുരങ്ങിനെ കാണാൻ പറ്റി. ഇതാ അവിടെ കുരങ്ങിനെ കണ്ടിട്ട് നമ്മളിപ്പോൾ കുരങ്ങനെ കണ്ടുപിടിച്ച് നമുക്കിനി കുരങ്ങനെ പോയി കാണാം. ഇതാ കുരങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെയിൽ ചാടി അപ്പുറത്തേക്ക് ചാടി ഇപ്പുറത്തേക്ക് ചാടി. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. പക്ഷെ ചെറിയൊരു പേടിയുണ്ട്, നമ്മുടെ ഫോൺ ചിലപ്പോൾ അത് എടുത്തിട്ട് ഓടും സാധ്യതയുണ്ട്. ഇതാ നല്ല രസമാണ്. ഇപ്പോൾ നമുക്കിത് വ്യൂ പോയിന്റ് എൻഡ് എത്തിയിട്ടുണ്ട്. നമുക്കിനി കുറച്ചും കൂടി അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്കിനി അത് കഴിഞ്ഞിട്ട് പോകാൻ പറ്റില്ല, ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഇവിടം വരെയാണ് ഇനി പോകാൻ പറ്റുക. നല്ല തണുത്ത കാറ്റ് വീശിയിട്ട് നല്ല രസമുണ്ട് ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. ഞങ്ങൾ കുറച്ചുകൂടെ ഇരുന്നിട്ടൊക്കെയാണ് പോയത്. നല്ല രസമാണ് ഇവിടെ. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ ചുറ്റും ആസ്വദിച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോയിട്ട് ഫുഡ് അടിക്കണം. അപ്പം നമുക്ക് ഫുഡിന് വേണ്ടി നമ്മൾ കുറച്ച് അങ്ങനെ നടന്ന് അങ്ങോട്ട് പോകുക. ഇനി നമുക്ക് വണ്ടിന്റെ അടുത്തേക്ക് ഫുഡ് കഴിക്കാൻ പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫുഡാണ് പൊറോട്ടയും ബീഫ്, മീൻ കറിയുണ്ട്, പിന്നെ നമുക്ക് സലാഡുണ്ട്. ഇതൊക്കെ കൂടി നമുക്കിന്ന് കഴിക്കാം. പിന്നെ പൊറോട്ടേന്റെയും മീൻ കറിന്റെയും കോമ്പിനേഷൻ പറയണ്ടല്ലോ. പിന്നെ നമ്മളെ ഇവിടെ ഓറഞ്ച് വെജിറ്റബിൾ ഫാമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകാം. ഇതാ നമുക്ക് ഉള്ളിലേക്ക് എൻട്രിയിൽ പോയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നല്ല രസമുണ്ട്. ഈ പുല്ലൊക്കെ വെട്ടി നോക്കി ഇരിക്കാൻ പറ്റുന്ന പോലെയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ ഇതാ ഈ സൈഡ് കൂടെ പോകാം. നമുക്ക് ഇതാ this way എന്നൊക്കെ എഴുതി വെച്ചിട്ട് നമുക്ക് ഇതിൽ കൂടെ പോകാം. അതാ നമ്മൾ നേരെ നടക്കുകയാണ്. നമുക്ക് റോസാപ്പൂവും അതുപോലെ കൊണ്ട കൊണ്ട പൂവായിട്ട് ഡാലിയ നിറയെ പൂക്കൾ കാണുന്നുണ്ട്. നല്ല രസമുണ്ട്. ഓരോ പൂക്കളും നിറയെ കളറും അതേപോലെ വെറൈറ്റി ടൈപ്പ് ഓഫ് പൂക്കളാണുള്ളത്. നല്ല രസമാണ്. പിന്നെ നമ്മൾ റോസ് ആപ്പിൾ ഗാർഡൻ, ചാമ്പങ്ങ മരം, അതിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു ബെസ്റ്റ് സ്ഥലമാണ്. നമുക്ക് അവിടെ നിറയെ ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ നമ്മൾ ലില്ലി കുളത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിനടുത്ത് നമ്മൾ ട്രീ ഹട്ടിലേക്ക് കയറാൻ പോകുകയാണ്. ചെറിയൊരു പേടിയുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് കുഴപ്പമില്ലാണ്ട് കയറുകയാണ്. പക്ഷെ നല്ല രസമുണ്ട് ഇത് കയറുന്ന സമയത്ത്. ഇതാ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്ന നല്ല പേടിയുണ്ട്. അതാ ഞാൻ മെല്ലെ മെല്ലെ കയറുന്നത്. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് അതിൻ്റെ മേലെ കയറുമ്പോൾ. പക്ഷെ നല്ലൊരു പേടിയാണ്. അപ്പോൾ ഇതിൻ്റെ മേലെയൊക്കെ ഞങ്ങൾ കണ്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇറങ്ങുമ്പോഴാണ് നല്ല പേടി, ഒരു എൻ്റെ നെഞ്ചൊക്കെ ടിക്കടക്കാന്നിരിക്കുകയാണ്. അത്രയും പേടിയാണ് ഇതിൻ്റെ മേലെ കയറുമ്പോൾ. പക്ഷേ പിന്നെ ഇറങ്ങിയപ്പോൾ ഒന്നും കൂടി കയറണം എന്ന് തോന്നി. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇനി നിങ്ങളിവിടെ വന്ന് എന്തായാലും ഇത് കയറാതെ പോകരുത്. പിന്നെ നമ്മളിവിടെ ഒരു ഗാർഡനിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിറയെ ചെടികളുണ്ട്. നമുക്കതിൽ ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പം ഞങ്ങൾ ഏത് വാങ്ങിക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഫാഷൻ ഫ്രൂട്ട് വാങ്ങിച്ചത്. ഈ ഫാഷൻ ഫ്രൂട്ടും കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. Like, share and subscribe. അപ്പോൾ എല്ലാവർക്കും ബൈ.